ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം പൂർത്തിയായപ്പോൾ ആത്മവിശ്വാസം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ബി ജെ പി ഉള്ളത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച വേളയിൽ വലിയ ആത്മവിശ്വാസത്തിലായിരുന്ന ബി ജെ പിക്ക് പെട്ടെന്ന് എന്ത് സംഭവിച്ചെന്ന ആലോചനയിലാണ് രാഷ്ട്രീയ നിരീക്ഷകരും മാധ്യമങ്ങളും. എന്തിനേറെ പറയുന്നു, പ്രതിപക്ഷത്തിന് പോലും ഇക്കാര്യത്തിൽ വലിയ നിശ്ചയമില്ല. ഒരു കാര്യം മാത്രം ഉറപ്പിച്ചു പറയാം, ബി ജെ പിയെ തോൽവി ഭയം ഗ്രഹിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ആത്മവിശ്വാസം തകർന്നു പോകുന്ന രീതിയിൽ ബി ജെ പിക്ക് എന്താണ് സംഭവിച്ചത്? വല്ലാത്തൊരു ഭയം ബി ജെ പി ക്യാമ്പിൽ വന്ന് മൂടിയിട്ടുണ്ടെന്ന് വേണം ആദ്യഘട്ട വോട്ടെടുപ്പിന് ശേഷം ബി ജെ പിയുടെ ശൈലി മാറ്റത്തിൽ നിന്നും മനസ്സിലാക്കുവാൻ. മുസ്ലിം വിഭാഗത്തിനെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ വർഗീയ പരാമർശം നടത്തുവാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുത്തത് രാജസ്ഥാനിലെ ബൻസാരയാണ്. എന്തുകൊണ്ട് രാജസ്ഥാനിൽ മുസ്ലിം വിരുദ്ധത മോദി തുറന്നു പറഞ്ഞത്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പലതവണ നേരിട്ടെത്തി ക്യാമ്പയിൻ നടത്തിയ മേഖലയാണ് ശെഖാവതി. ജാട്ട് വിഭാഗത്തിൽപ്പെട്ടവർക്ക് മേൽക്കൈയുള്ള ഈ മേഖലയിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കാൻ സാധിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തെരഞ്ഞെടുപ്പിൽ മേഖലയിലുള്ള തൊണ്ണൂറ്റിയാറ് നിയമസഭാ മണ്ഡലങ്ങളിൽ നാൽപ്പത്തിരണ്ടിടത്ത് മാത്രമാണ് ബി ജെ പിക്ക് ജയിക്കാൻ സാധിച്ചത്. ബാക്കി അൻപത്തിനാല് സീറ്റുകൾ കോൺഗ്രസിനൊപ്പമായിരുന്നു. ഇവിടെ തിരിച്ചടി നേരിടുമെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ടായിരുന്നു മോദി നേരിട്ടെത്തി ഈ മേഖലയിൽ ക്യാമ്പയിൻ നടത്തിയത്. ജാട്ട് വിഭാഗക്കാർക്കിടയിൽ ശക്തമായ ബി ജെ പി വിരുദ്ധ വികാരം നിലനിൽക്കുന്നുമുണ്ട്. കർഷക സമരം, അഗ്നിപഥ്, ഗുസ്തി താരങ്ങളുടെ സമരം തുടങ്ങിയ വിഷയങ്ങളിൽ ബി ജെ പിയുടെ അകലം പാലിക്കാൻ ജാട്ട് വിഭാഗക്കാരെ പ്രേരിപ്പിക്കുന്നുമുണ്ട്. കർഷക സമരത്തിൽ മുന്നിൽ നിന്നത് ജാട്ട് വിഭാഗത്തിൽ നിന്നുമുള്ളവരായിരുന്നു. കർഷക സമരത്തിന് നേരെ കേന്ദ്ര സർക്കാർ അഴിച്ചുവിട്ട കൊടിയ പോലീസ് മർദ്ദനം ഇവരെ ചൊടിപ്പിച്ചിട്ടുമുണ്ട്. വിവാദപരമായ കാർഷിക ബില്ലുകൾ പിൻവലിച്ചെങ്കിലും താങ്ങുവില വർദ്ധിപ്പിക്കുന്നത് അടക്കമുള്ള കർഷകരുടെ ആവശ്യങ്ങളിൽ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും അനുകൂല നിലപാട് ഇതുവരെ ഉണ്ടായിട്ടുമില്ല. ഇതും ജാട്ട് വിഭാഗക്കാർക്കിടയിൽ അമർഷം ഉടലെടുക്കാൻ കാരണമായിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് ന്യൂനപക്ഷ വർഗീയത ഈ മണ്ണിൽ വളമാക്കുവാൻ മോദി ശ്രമിക്കുന്നത്. എന്തായാലും ആദ്യഘട്ട തിരഞ്ഞെടുപ്പിൽ രാജസ്ഥാനിൽ വിധിയെഴുതിയ പന്ത്രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലും വോട്ടിംഗ് ശതമാനത്തിൽ ഗണ്യമായ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അൻപത്തിയേഴ് ദശാംശം എട്ട് ഏഴ് ശതമാനമാണ് ഇവിടുത്തെ പോളിംഗ് ശതമാനം. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇതേ മണ്ഡലത്തിൽ എല്ലാം കൂടി അറുപത്തിമൂന്ന് ദശാംശം ഏഴ് ഒന്നായിരുന്നു വോട്ടിംഗ് ശതമാനം കണക്കാക്കിയത്. കോൺഗ്രസിന് മേൽക്കൈ ലഭിക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തിയിരുന്ന ശെഖാവതി മേഖലയിലാണ് ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടന്നത്. ഇവിടെ കുറഞ്ഞ വോട്ടിംഗ് ശതമാനം രേഖപ്പെടുത്തിയത് ബി ജെ പി ഞെട്ടിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുപത്തിയഞ്ചിൽ ഇരുപത്തഞ്ച് സീറ്റും ലഭിച്ച രാജസ്ഥാനിൽ അത്ര എളുപ്പത്തിൽ ഇത്തവണ ജയിക്കാൻ സാധിക്കില്ല എന്ന ചിന്ത ബി ജെ പിക്ക് ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും വലിയ പോളിംഗ് ശതമാനം ലഭിച്ച ഗംഗാനഗർ മണ്ഡലത്തിൽ പോലും രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ വലിയ വ്യത്യാസമാണ് ഇത്തവണ സംഭവിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇവിടെ എഴുപത്തിനാല് ദശാംശം മൂന്ന് ഒൻപത് ശതമാനം വോട്ടാണ് പോൾ ചെയ്തതെങ്കിൽ ഇത്തവണ അത് അറുപത്തിയഞ്ച് ദശാംശം ആറ് നാലായി ചുരുങ്ങിയിട്ടുമുണ്ട്.